ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 57 cent സ്ഥലവും 2900 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ ലാഭത്തിൽ ഒരു നല്ലൊരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. വില കുറവിൽ സ്ഥലവും വീടുമുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അവർക്കായിട്ടൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതും ലാഭമാണ് എന്ന് തന്നെ നമുക്ക് 100% നമുക്കത് പറയാം. നിങ്ങൾ ഈ പ്രോപ്പർട്ടിയുടെ വിലയൊന്ന് കേട്ട് നോക്ക്. 100% നമുക്ക് ഉറപ്പിക്കാം ഇത് ലാഭമാണ് എന്ന് തന്നെ നമുക്കത് തീർച്ചയായിട്ടും നമുക്കത് പറയാം. ഇപ്പോൾ 2-3 കാര്യങ്ങളൊന്ന് പറയാം, എന്നിട്ട് നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. 57 cent സ്ഥലമാണ്, 2900 സ്ക്വയർ ഫീറ്റാണ് വീട്. 4 bedroom, 4 attached bathroom, work area, sit out. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടാണ്. വീടിൻ്റെ മുറ്റം ഫുള്ളും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വിശാലമായൊരു കാർ പോർച്ചാണ്. ഒരിക്കലും വറ്റില്ലാത്ത കിണറുവെള്ളമുണ്ട്. വെള്ളപ്പൊക്കമോ ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റമൊക്കെ നമ്മൾ കണ്ടു. അതിലുപരി ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് 57 cent സ്ഥലത്തിൻ്റെ അകത്തെ ഒരു കൃഷിയാണ്. നല്ല രീതിയിൽ ഒരു ആദായം ഭൂമിയാണിത്. 57 cent. 20 rambutan മരമുണ്ട് ഈ 57 cent സ്ഥലത്തിനകത്ത്. വീഡിയോയിൽ നമുക്കത് നമ്മൾ മുമ്പേ കണ്ടായിരുന്നു. നല്ല രീതിയിൽ കായ്ക്കുന്ന റംബൂട്ടാൻ 20 റംബൂട്ടാൻ മരമുണ്ട്. അപ്പോൾ നല്ല വലുപ്പമൊക്കെയുള്ള റംബൂട്ടാനാണ്, അതൊരു ആദായമാണ്. അതോടൊപ്പം തന്നെ 8-9 ജാതിയുണ്ട്. നല്ല പൊക്കമൊക്കെയുള്ള നല്ല രീതിയിൽ ജാതിക്ക കിട്ടുന്ന ഒരു ജാതി മരമുണ്ട്. അങ്ങനെ 8 ജാതി മരമുണ്ട്, 4-5 തെങ്ങുമുണ്ട്. ഈ പ്രോപ്പർട്ടി മേടിക്കുന്നവർക്ക് ഇതൊരു ജീവിത വരുമാനം കൂടിയാണ് ഈ 57 cent സ്ഥലം. നേരിൽ വന്ന് കണ്ടു നോക്കുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതുപോലെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ CSK property YouTube ചാനലിൽ ധാരാളമുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു റിക്വസ്റ്റാണ്. ഇതുപോലത്തെ വീഡിയോകൾ അടുത്ത ദിവസങ്ങളൊക്കെ ഇതുപോലത്തെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 97 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് 250 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്ന് 250 മീറ്റർ മാറി ഒരു സ്ഥലത്തിന് എന്തു വിലയുണ്ട് എന്ന് നമുക്കത് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ കിടങ്ങൂർ ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂർ പാലാ റൂട്ടിൽ കിടങ്ങൂർ ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കിടങ്ങൂർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 250 മീറ്റർ മാത്രമേ ഉള്ളൂ. അത്രയും നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിക്കാണ് 97 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. എല്ലാ ബെഡ്റൂമും എടുത്തിട്ടില്ല. അപ്പോൾ കിച്ചണൊക്കെ നമ്മൾ കണ്ടു. എല്ലാ ബെഡ്റൂമും എടുത്തിട്ടില്ല. അപ്പം ഇവിടെ ആൾതാമസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബാൽക്കണിയിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്. അടിപൊളി വീടെന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വീടാണ്. വീടിൻ്റെ മുറ്റത്തൊക്കെയാണെങ്കിൽ ഒരു 10 15 വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. അത്രയും നല്ല വിശാലമായൊരു മുറ്റവും അതോടൊപ്പം തന്നെ ബെഡ്റൂമൊക്കെ നമുക്ക് കാണാം. നല്ല വലുപ്പവും നല്ല നീളമൊക്കെയുള്ള നല്ല അടിപൊളി ബെഡ്റൂം, നല്ലൊരു സെറ്റപ്പ് ഒരു പെരയാണ്. ഇത്രയും ലാഭത്തിൽ ഈ ഒരു വിലയ്ക്ക് ഒരു വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ചിന്തിക്കേണ്ടത് തന്നെയാണ്. 97 ലക്ഷം രൂപയ്ക്ക് 57 cent സ്ഥലവും 2900 square feet വീടും, അതും 2 നില വീട്, ബാൽക്കണിയും സിറ്റൗട്ടൊക്കെ നമ്മൾ കണ്ടു, വീടിൻ്റെ മുറ്റമൊക്കെ നമ്മൾ കണ്ടു. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. 97 ലക്ഷം രൂപ എന്നുള്ളത് ചെറിയ രീതിയിൽ വിലയിലൊക്കെ ചെറിയ രീതിയിലാണ് വില മാറ്റം ചെയ്യുള്ളൂ. നേരിൽ വന്ന് കാണുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന 2 നമ്പറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി വന്ന് കാണുക. ഇതൊരു ലാഭമാണ് എന്ന് തന്നെ 100% നമുക്കത് ഉറപ്പിക്കാൻ പറ്റും. അത്രയും നല്ല മനോഹരമായ ഒരു വീടും അത്രയും നല്ലൊരു പ്രോപ്പർട്ടി, ആദായം ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടി. ഇപ്പോൾ നമ്മൾ വീഡിയോ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ബെഡ്റൂമൊക്കെയാണ് കാണുന്നത്. നല്ല വലുപ്പവും നല്ല നീളമൊക്കെയുള്ള ബെഡ്റൂമുകളാണ്. എല്ലാം അറ്റാച്ച്ഡാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വന്ന് കാണുക.